ഇസ്രായേൽ ഇറാൻ സംഘർഷം കനക്കുന്നു. തുടർച്ചയായ മൂന്നാം ദിവസവും ഇരു രാജ്യങ്ങളും പരസ്പരം ആക്രമണം നടത്തി. നൂറുകണക്കിന് പേർ കൊല്ലപ്പെട്ടു. ഇസ്രായേലി പോർവിമാനങ്ങൾ ശനിയാഴ്ച രാത്രിയും ഇന്നലെ രാവിലെയുമായി ഇറാനിൽ 250 കേന്ദ്രങ്ങളാണ് ആക്രമിച്ചത്. ടെഹ്റാനിൽ മാത്രം 80 ഇടങ്ങളിൽ ആക്രമണമുണ്ടായി. ഇറാനിയൻ പ്രതിരോധ മന്ത്രാലയത്തിന്റെ ആസ്ഥാനങ്ങൾ, ആണവ കേന്ദ്രങ്ങൾ, ഇന്ധന സംഭരണശാലകൾ, പ്രകൃതിവാതക ഖനന കേന്ദ്രങ്ങൾ, വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ, ജനവാസ കേന്ദ്രങ്ങൾ തുടങ്ങിയവയാണ് ഇസ്രായേൽ ലക്ഷ്യമിട്ടത്. ഇന്നലെ പ്രാദേശിക സമയം ഉച്ചകഴിഞ്ഞ് 3:30-യോടെ ടെഹ്റാനിൽ സ്ഫോടന ശബ്ദം കേട്ടിരുന്നു. ആയുധ ഫാക്ടറികൾക്ക് സമീപം താമസിക്കുന്ന ഇറാനികളോട് ഒഴിഞ്ഞുപോകാൻ ഇസ്രായേൽ സാമൂഹ്യ മാധ്യമത്തിലൂടെ മുന്നറിയിപ്പ് നൽകി. ഇസ്രായേലി സേന കടുത്ത ആക്രമണത്തിന് തയ്യാറെടുക്കുന്നതിന്റെ സൂചനയാണിത്. ഡ്രോണുകളും മിസൈലുകളും ഉപയോഗിച്ചായിരുന്നു ഇറാന്റെ ആക്രമണം. മിസൈലുകൾ പതിച്ച ഇസ്രായേലിൽ കെട്ടിടങ്ങൾ തകർന്നു. ഇസ്രായേലിലേക്ക് 270 മിസൈലുകളാണ് വെള്ളിയാഴ്ചയ്ക്ക് ശേഷം ഇറാൻ തൊടുത്തത്. മൂന്ന് കുട്ടികളടക്കം 14 പേർ മരിച്ചു. 390 പേർക്ക് പരിക്കേറ്റു. ഇവരിൽ ഒൻപത് പേരുടെ നില ഗുരുതരമാണ്. ഇന്നലെ ഉച്ചയ്ക്ക് ശേഷവും ഇറാന്റെ ആക്രമണമുണ്ടായി. ഇതിലാർക്കും പരിക്കേറ്റതായി റിപ്പോർട്ടില്ല. ഇസ്രായേലി ആക്രമണത്തിന് US president Donald Trump പൂർണ്ണ പിന്തുണ പ്രഖ്യാപിച്ചു.